ദുബൈ എമിഗ്രേഷൻ ജീവനക്കാർക്ക് കായികമേള സംഘടിപ്പിച്ച് അധികൃതർ. നൂറുകണക്കിന് ജീവനക്കാർ വിവിധ മത്സര പരിപാടികളിൽ പങ്കെടുത്തു. മികച്ച ആരോഗ്യം നിലനിർത്താൻ ജീവനക്കാർക്കിടയിൽ ബോധവൽക്കരണം സജീവമാക്കാനും ദുബൈ എമിഗ്രേഷൻ തീരുമാനിച്ചു.
ജീവനക്കാരുടെ ആരോഗ്യവും മികച്ച തൊഴിലന്തരീക്ഷവും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കായികമേള സംഘടിപ്പിച്ചത്. Sports in G D R F A Dubai എന്ന പേരിലായിരുന്നു കായിക പരിപാടി. ദുബൈ എമിഗ്രേഷൻ പ്രധാന കാര്യാലയത്തിൽ നടന്ന പരിപാടിയിൽ വിവിധ കായിക മത്സരങ്ങളും ആരോഗ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പാനൽ ചർച്ചകളും നടന്നു. കായികമേളയുടെ ഭാഗമായി സ്പോർട്സ് ഉൽപ്പന്നങ്ങളുടെയും ഉപകരണങ്ങളുടെയും പ്രദർശനങ്ങളും വിൽപ്പനയും ഒരുക്കി. രണ്ടാം തവണയാണ് G D R F A sports event സംഘടിപ്പിക്കുന്നത്. ദുബൈ എമിഗ്രേഷൻ മേധാവി ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽമറി ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ അസിസ്റ്റന്റ് ഡയറക്ടർമാരടക്കം നിരവധി പേർ സംബന്ധിച്ചു. സ്പോർട്സിന്റെയും ശാരീരിക പ്രവർത്തനങ്ങളുടെയും പ്രാധാന്യത്തെക്കുറിച്ച് ജീവനക്കാരിൽ അവബോധം വളർത്താൻ കൂടുതൽ നടപടികൾ സ്വീകരിക്കുമെന്ന് ദുബൈ എമിഗ്രേഷൻ മേധാവി അറിയിച്ചു. Media one, Dubai.